ഹലോ ഫ്രണ്ട്സ്, എപ്പോഴും ഈ ഉഴുന്ന് ദോശയും ഇഡലിയൊക്കെ കഴിച്ച് മടുത്തവർക്കുള്ള റെസിപ്പിയാണിത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് onion uttapam. അതിനാകെ വേണ്ടത് ഈ രണ്ട് സാധനങ്ങളാണ്. ഇതാ ഉഴുന്നും അരി കൂടി അരച്ച് തലേദിവസം അരച്ചിട്ട് നന്നായിട്ട് പൊന്തി വന്നൊരു ദോശമാവും. പിന്നെ നമുക്ക് വേണ്ടതാണ് ഇതാ ഈ ഉള്ളി. ഇനി നമുക്ക് സാധാരണ ദോശ ചുടുന്ന പോലെ തന്നെ ദോശക്കല്ലൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം എണ്ണയൊക്കെ തടവി നമുക്കിനി മാവ് ഇതിലേക്ക് ഒഴിക്കുന്നതാണ്. നമ്മൾ സാധാരണ ക്രിസ്പി ആയിട്ടുള്ള ദോശയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് മാവൊക്കെ എടു ആണ് എടുക്കാറ്. പക്ഷേ ഉത്തപ്പം ഉണ്ടാക്കുമ്പം നമ്മൾ കുറച്ചധികം മാവ് തന്നെ ഈ ഒരു ദോശക്കല്ലിലേക്ക് ഒഴിക്കണം. കുറച്ചൊരു തിക്കായിട്ട് നമ്മൾ ഈ ഒരു മാവ് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതേപോലെ ഈ മാവ് ഒഴിച്ച ശേഷം നന്നായിട്ട് പരത്താതെ ഒരു കുറച്ചൊരു തിക്ക് കൺസിസ്റ്റൻസി തന്നെ നമുക്കിത് കിട്ടണം. ഇനി ഇത് വെന്ത് വരുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഉള്ളി നന്നായിട്ട് ഈ ഒരു മാവിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ മാവും ഉള്ളിയൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് എന്താ പിടിച്ചിരിക്കണം. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മാവും ഉള്ളിയൊക്കെ വേറെ വേറെ ആയിട്ട് പോവും. അതുണ്ടാവേണ്ടി പാടില്ല. അതുകൊണ്ട് ഈ വേവുന്നതിന് മുമ്പ് തന്നെയായിട്ട് നമുക്ക് ഉള്ളി ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് നെയ്യോ എണ്ണയോ കൂടി ചേർക്കണം. അല്ലെങ്കിൽ നമ്മുടെ നന്നായിട്ട് ദോശ വേവാൻ വേണ്ടി ചാൻസസ് കുറവാണ്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാവുന്നതാണ്. ഇനി ഈ ഭാഗം ഏകദേശം വെന്തെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് മെല്ലെ ഇതെടുത്തിട്ട് മറിച്ചിടാവുന്നതാണ്. അപ്പം രണ്ട് ഭാഗം നന്നായിട്ട് മൊരിയുന്നതാണ് ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. അതുപോലെ കുറച്ച് നന്നായിട്ട് എണ്ണയൊക്കെ ചേർത്തെങ്കിലാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണയ്ക്ക് പകരം നെയ്യാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മളതൊക്കെ അത് വെന്ത ശേഷം നന്നായിട്ട് എടുത്ത് മാറ്റാവുന്നതാണ്. സംഭവം ഭയങ്കര സിമ്പിളാണ്. നമുക്കിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചുട്ട് ചുട്ടെടുക്കാൻ വേണ്ടി പറ്റും. അത്യാവശ്യം നല്ല ഫ്ലെയിമിൽ നമുക്ക് ഉണ്ടാക്കിയാലും വലിയ പ്രശ്നമൊന്നും വരില്ല. അപ്പം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കുന്നത് തേങ്ങാ ചമ്മന്തിയാണ്. തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ നമുക്ക് തൈര് കൂട്ടിയിട്ടും അല്ലാതെ തൈര് കൂട്ടാതെ നമുക്ക് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം. ഇന്നിവിടെ മാവ് കുറച്ചധികം പുളിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ തേങ്ങാ ചമ്മന്തിയിൽ തൈര് കൂട്ടുന്നില്ല. സാധാരണ ചമ്മന്തി തേങ്ങ കൊണ്ട് മാത്രമുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളി, തേങ്ങ, അതുപോലെ പച്ചമുളക്. ആവശ്യമാണെങ്കിൽ മാത്രം തൈര് കൂടി ചേർക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ചമ്മന്തി അരച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഉപ്പ് കൂടി ചേർക്കാൻ മറക്കരുത്.
ഈ ചമ്മന്തിയിലേക്ക് നമുക്ക് കടുകും അതുപോലെ കറിവേപ്പില കൂടി വറുത്തിട്ട് കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും.
നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഊത്തപ്പവും അതുപോലെ തേങ്ങാ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നന്നായി നെയ്യൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുണ്ടാക്കി കൊടുത്താൽ വളരെ നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികൾ നന്നായി തിന്ന് കഴിക്കുകയും ചെയ്യും.